എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക്. നമ്മൾ ധാരാളം പൂച്ചെടികൾ നട്ടു വളർത്തുന്ന ആൾക്കാരാണ്. എന്നാൽ ഇത്തരം പൂക്കളുണ്ടാകുന്ന പൂച്ചെടികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് നമ്മളുടെ മുള, ബാമ്പു. ലോകത്തിലെ ഹരിതസ്വർണം എന്നാണ് മുള അറിയപ്പെടുന്നത്. മുള കൊണ്ട് ധാരാളം ഉൽപ്പന്നങ്ങൾ ഇന്ന് ലോകത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ആകർഷണീയവും മനോഹരവുമായ ഒന്നാണ് മുള കൊണ്ടുള്ള ഡ്രൈ ഫ്ലവർ. ഡ്രൈ ഫ്ലവർ ഉണ്ടാക്കുന്ന യൂണിറ്റുകൾ ഇന്ന് കേരളത്തിൽ ധാരാളമുണ്ട്. പ്രത്യേകിച്ച് വയനാട് ജില്ലയിലുള്ളത് മുളഗ്രാമം എന്നറിയപ്പെടുന്ന തൃക്കൈപ്പറ്റയാണ്. തൃക്കൈപ്പറ്റ മുളഗ്രാമത്തിൽ ഇപ്പോൾ ഇതാ ഒരു പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ! ഇത്ര മനോഹരമായ മുളം പൂക്കൾ ഉണ്ടാക്കുന്നത് തൃക്കൈപ്പറ്റയിലെ ഒരു സംഘം വനിതകളാണ്. ഒരു 5-6 സ്ത്രീകൾ ചേർന്ന് പരിശീലനം നേടി അവർ വർണ്ണ മനോഹരമായ പൂക്കളുണ്ടാക്കി. സുഗന്ധം മാത്രം, സാധാരണ പൂക്കൾക്കുണ്ടാകുന്ന സുഗന്ധം മാത്രം ഇതിനില്ല. അതേസമയം ധാരാളം കാലം നിലനിൽക്കും, ലൈഫ് കൂടുതലാണ്, ഭംഗി കൂടുതലാണ്. ആളുകൾക്ക് വാങ്ങി വീടിനെ അലങ്കരിക്കാം, ഓഫീസുകൾ അലങ്കരിക്കാം, ഗിഫ്റ്റായി കൊടുക്കാം, കല്യാണത്തിന് ബൊക്കെ ഉണ്ടാക്കാം, പൂച്ചെണ്ട് നിർമ്മിച്ച് സമ്മാനിക്കേണ്ടവർക്ക് സമ്മാനിക്കാം. അങ്ങനെ എന്തിനും ഏതിനും പറ്റുന്നതാണ് ഈ മുളമ്പൂക്കൾ. World of Bamboo എന്ന പേരിൽ ഒരു സംരംഭം തൃക്കൈപ്പറ്റയിലുണ്ട്. ആ സംരംഭത്തിൻ്റെ ഭാഗമായാണ് ഈ മുളമ്പൂക്കളും ഉണ്ടാക്കി തുടങ്ങിയത്. നമ്മുടെ മുളകളിലെ ഏറെ വൈദഗ്ധ്യമുള്ള മുളകളുടെ ഒരു പ്രചാരകനായ ബാബുരാജേട്ടനാണ് ഇതിൻ്റെ ഒരു സൂത്രധാരൻ. അദ്ദേഹത്തോടൊപ്പം കുറേ ഏറെ ആളുകളുമുണ്ട്. ലോകത്ത് തന്നെ ഇന്ത്യയിൽ ഏറ്റവും പ്രശസ്തമായ ഒരു മുളഗ്രാമമാണ് തൃക്കൈപ്പറ്റ. വിവിധ ഇനം മുളകൾ ഇവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്. അവിടെ ആ മുളകൾ ധാരാളം പേർ വെട്ടി വില ലഭിക്കുകയും നല്ലൊരു വരുമാനം കിട്ടുകയും ചെയ്യുന്നു. മുള കൊണ്ടുള്ള ധാരാളം ഉൽപ്പന്നങ്ങൾ ഈ തൃക്കൈപ്പറ്റയിൽ ഉണ്ടാക്കുന്നുണ്ട്. ഫർണിച്ചറുണ്ട്, അലങ്കാര വസ്തുക്കളുണ്ട്, അങ്ങനെയെല്ലാമുണ്ട്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ആകർഷണീയമായിട്ടുള്ളതാണ് ഈ വർണ്ണപ്പൂക്കൾ. ഡ്രൈ ഫ്ലവർ വിഭാഗത്തിൽ പലതും ഉണ്ടെങ്കിലും മുള കൊണ്ടുള്ള വർണ്ണപ്പൂക്കൾക്ക് ഇപ്പോൾ വലിയ ഡിമാൻഡ് വിപണിയിൽ വന്നിട്ടുണ്ട്. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങാൻ തോന്നുമല്ലോ. വാങ്ങിയാൽ കുറേ കാലം ഉപയോഗിക്കാമെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കളർ അത്ര പെട്ടെന്ന് മങ്ങില്ല, പ്രകൃതിദത്തമാണ്, നാച്ചുറൽ ഫ്രണ്ട്ലിയാണ്. പരിസ്ഥിതി സ്നേഹികൾക്കും നമ്മളുടെ പരിസ്ഥിതിയെ ഇഷ്ടപ്പെടുന്നവർക്കുമൊക്കെ ഇത് പറ്റും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേൾഡ് ഓഫ് ബാംബുവിൻ്റെ ഒരു സഹസംരംഭമാണ് ഇത്.
ഇത് മുള കൊണ്ടുണ്ടാക്കുന്നതാണ്. മുള ഇങ്ങനെ ചെറിയ രീതിയിൽ ചീകി ചീകി എടുക്കണം. ചീകി എടുത്തതിന് ശേഷം അതിന് ചെറിയ രീതിയിൽ ഉണക്കണം. ഉണക്കിയതിന് ശേഷം നമ്മളതിനെ വേണ്ട രീതിയിൽ വെട്ടിയെടുക്കും, കഷ്ണങ്ങളായി വെട്ടിയെടുക്കും. വെട്ടിയെടുത്തതിന് ശേഷം ആകൃതിയിൽ, എതളിൻ്റെ ആകൃതിയിൽ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് പിന്നെ ഇത് റോ മെറ്റീരിയൽ നമ്മൾ കളക്ട് ചെയ്യുന്നതാണ്. നേച്ചുറലി ഉണ്ടാവുന്ന ഒരു പൂവിൽ നിന്ന് പൂവിൻ്റെ ഇതൾ കൊഴിഞ്ഞതിന് ശേഷം എടുക്കുന്നതാണ് ഈ സാധനം. അതിലേക്ക് ഈ പശ ഉപയോഗിച്ചത് ചേർത്ത് വെക്കും. പിന്നെ നമ്മൾ സൂപ്പർ ഗ്ലൂവും കൂടി ഉപയോഗിച്ച് നന്നായ രീതിയിൽ ഉറപ്പിച്ച് വെക്കും. അപ്പം അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഇത് വിട്ടുപോകുന്നില്ല. കൃത്യമായിട്ട് അങ്ങനെ തന്നെ നിൽക്കും. എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഇൻഡോറിൽ വെച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കും ഇത്. പിന്നെ ഇത് എത്ര ആർക്ക് വേണമെങ്കിലും പഠിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു ബുദ്ധിമുട്ടുമില്ല. കുറച്ച് ദിവസത്തെ പ്രാക്ടീസ് കൊണ്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ പ്ലാസ്റ്റിക്കിന് പകരമായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇൻഡോറൊക്കെ ആയിട്ട് എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഞാനിതിൽ വന്നു ചേർന്നതാണ്. ഇതിൻ്റെ കൗതുകം കൊണ്ട് വന്നതാണ്. ഞാൻ ഗവൺമെൻറ് സർവീസിലുള്ള ഒരാളായിരുന്നു, റിട്ടയറായി. അതിനുശേഷം ഇങ്ങനെ വന്നതാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ചെറിയ കുട്ടികൾക്കടക്കം ക്രാഫ്റ്റിൽ താല്പര്യമുള്ള ആർക്കും ചെയ്യാവുന്നതാണ്.